അങ്ങനെ അനുവിനെ തള്ളിയ സംഭവം ഇപ്പോൾ വിഷയമായിരിക്കുകയാണ്. അതെല്ലാം തീരുമാനമാക്കിയിരിക്കുകയാണ് ലാലേട്ടൻ. ലാലേട്ടൻ വരുന്നു, മസ്താനിയോട് ചോദിക്കുന്നുണ്ട്, അനുവിനെ തള്ളിയിട്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ മസ്താനി പറയുന്നത് ഇങ്ങനെയാണ്, അനു സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആര്യൻ തമാശക്ക് അനുവിനെ തള്ളാൻ പറഞ്ഞു, ഞാൻ തള്ളി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനു പറയുന്നുണ്ട്, ഞാൻ അവിടെ സീരിയസ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിരിക്കുകയായിരുന്നു, അപ്പോൾ ഇവർ തള്ളിയിടുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്തായാലും ആര്യനും അത് സമ്മതിച്ചിരിക്കുകയാണ്. അപ്പോൾ മസ്താനി അനുവിനെ തള്ളിയിട്ടു എന്ന് സമ്മതിച്ചിട്ടുണ്ട്. ആ സമയത്ത് ലാലേട്ടൻ ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ മസ്താനിയോടായിട്ട്. ലാലേട്ടൻ പറഞ്ഞത് ഇങ്ങനെയാണ്, മസ്താനിയുടെ ദേഹത്ത് ആരെങ്കിലും തൊട്ടാൽ അത് വലിയ വിഷയം, മസ്താനിക്ക് ആര് വേണമെങ്കിലും തള്ളിയിടാമല്ലേ, എന്ത് തള്ളാ മസ്താനി ഇത്, എന്ത് തള്ളാ എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. എന്തായാലും അത് അത്ര വലിയ സീരിയസ് ഇഷ്യൂ ആയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല, തമാശക്ക് ചെയ്തതായതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ വിടാനുള്ള സാധ്യതയുണ്ട്.